ആരാധകർ ഏറെ പ്രതീക്ഷയോടെ കാത്തിരിക്കുന്ന മമ്മൂട്ടി ചിത്രമാണ് kalamkaval. ജിതിൻ ജെ ജോസ് സംവിധാനം ചെയ്യുന്ന ചിത്രത്തിന്റെ റിലീസിനെ കുറിച്ചുള്ള അപ്ഡേറ്റുകളാണ് ഇപ്പോൾ ചർച്ചയാവുന്നത്.
നിരവധി വ്യത്യസ്ത കഥാപാത്രങ്ങളിലൂടെയും പുത്തൻ പരീക്ഷണങ്ങളിലൂടെയും മലയാളികളെ എന്നും വിസ്മയിപ്പിക്കുന്ന നടനാണ് മമ്മൂട്ടി. അത്തരത്തിലൊരു വ്യത്യസ്ത വേഷത്തിലാകും മഹാനടൻ മമ്മൂട്ടി ജിതിൻ ജെ ജോസ് സംവിധാനം ചെയ്യുന്ന kalamkaval എന്ന ചിത്രത്തിൽ എത്തുക എന്ന് നേരത്തെ റിപ്പോർട്ടുകൾ വന്നിരുന്നു. ഈ സൂചനകൾ ശരിവെക്കുന്ന തരത്തിലുള്ള ചിത്രത്തിന്റെ ടീസറും പുറത്തു വന്നിരുന്നു. ഇതുവരെ കാണാത്ത വേഷപ്പകർച്ചയിൽ ഗംഭീര പ്രകടനം കാഴ്ചവെക്കുന്ന മമ്മൂട്ടിയാണ് ടീസറിന്റെ ആകർഷണം. ടീസറിന്റെ ഇരുപത്തിരണ്ടാമത്തെ സെക്കൻഡിലാണ് മമ്മൂട്ടി പ്രത്യക്ഷപ്പെടുന്നത്. ചിത്രത്തിന്റെ പോസ്റ്ററിലൂടെ പരിചിതമായ ചെക്ക് ഷർട്ടും കൂളിംഗ് ഗ്ലാസും ചുണ്ടിലൊരു സിഗരറ്റുമായാണ് മമ്മൂട്ടി ടീസറിൽ പ്രത്യക്ഷപ്പെട്ടത്. ഗൗരവം നിറയുന്ന കഥാപാത്രമായി വിനായകനെയും ടീസറിൽ കാണാം. ചിത്രത്തിൽ മമ്മൂട്ടി നെഗറ്റീവ് വേഷത്തിലാണ് എത്തുന്നതെന്ന് നേരത്തെ റിപ്പോർട്ടുകളുണ്ടായിരുന്നു. അതുകൊണ്ട് തന്നെ മമ്മൂട്ടിയുടെ വില്ലൻ അഥവാ കരിയറിലെ മറ്റൊരു വേറിട്ട വേഷം കാണാൻ കാത്തിരിക്കുകയാണ് മലയാളികൾ. പ്രഖ്യാപനം മുതൽ ശ്രദ്ധിക്കപ്പെട്ട ചിത്രത്തിന്റെ റിലീസ് എന്നാവുമെന്ന കാത്തിരിപ്പിലായിരുന്നു ആരാധകർ. ഇപ്പോഴിതാ ചിത്രത്തിന്റെ റിലീസ് തീയതി സംബന്ധിച്ച വാർത്തകളാണ് പുറത്തുവരുന്നത്. ചിത്രം നവംബർ ഇരുപത്തിയേഴിന് പുറത്തിറങ്ങുമെന്നാണ് പുറത്തുവരുന്ന സൂചനകൾ. എന്നാൽ ഇക്കാര്യത്തിൽ ഔദ്യോഗിക സ്ഥിരീകരണങ്ങൾ വന്നിട്ടില്ല. നേരത്തെ ചിത്രം ഒക്ടോബറിൽ പുറത്തിറങ്ങുമെന്ന റിപ്പോർട്ടുകൾ ഉണ്ടായിരുന്നുവെങ്കിലും മമ്മൂട്ടിയുടെ മടങ്ങിവരവ് വൈകിയതോടെ ചിത്രം മാറ്റിവെക്കുകയായിരുന്നു. ചിത്രത്തിന്റേതായി നേരത്തെ പുറത്തുവന്ന പോസ്റ്ററും ഏറെ ശ്രദ്ധ നേടിയിരുന്നു. റിപ്പോർട്ടുകൾ അനുസരിച്ചാണെങ്കിൽ മമ്മൂട്ടിയുടെ വലിയൊരു തിരിച്ചുവരവായിരിക്കും kalamkaval. വിനായകനും ചിത്രത്തിൽ കേന്ദ്ര കഥാപാത്രമായി എത്തുന്നുണ്ട്. നിരവധി യഥാർത്ഥ സംഭവങ്ങളിൽ നിന്ന് പ്രചോദനം ഉൾക്കൊണ്ടാണ് ഈ സിനിമയുടെ തിരക്കഥ ഒരുക്കിയിരിക്കുന്നതെന്നതും ഒന്നിൽ കൂടുതൽ സംഭവങ്ങൾ പ്രചോദനമാകുന്നുണ്ടെങ്കിലും ഈ ചിത്രം തീർത്തും ഫിക്ഷണൽ സ്വഭാവത്തിലാണ് കഥ പറയുന്നതെന്നും സംവിധായകൻ ജിതിൻ ജെ ജോസ് നേരത്തെ പറഞ്ഞിരുന്നു. ചിത്രത്തിന്റേതായി മുൻപ് പുറത്തുവന്ന പോസ്റ്ററുകൾക്ക് വലിയ സ്വീകാര്യതയാണ് ലഭിച്ചത്. റോഷാക്ക്, നൻപകൽ നേരത്ത് മയക്കം, Kaathal, Kannur Squad, Turbo, Dominic and the Ladies Purse തുടങ്ങിയ ചിത്രങ്ങൾക്ക് ശേഷം മമ്മൂട്ടി കമ്പനിയുടെ ഏഴാമത്തെ പ്രൊഡക്ഷനാണ് kalamkaval. ദുൽഖർ സൽമാൻ ചിത്രം കുറുപ്പ്, ഓശാന എന്നീ ചിത്രങ്ങളുടെ എഴുത്തുകാരനാണ് ജിതിൻ ജെ ജോസ്. ഫൈസൽ അലി ഛായാഗ്രഹണം നിർവഹിക്കുന്ന ചിത്രത്തിന്റെ സംഗീത സംവിധാനം നിർവഹിച്ചിരിക്കുന്നത് മുജീബ് മജീദാണ്. നാഗർകോവിലാണ് ചിത്രത്തിന്റെ പ്രധാന location. Entertainment desk, Zee Malayalam news.
ഏറ്റവും പുതിയ വാർത്തകളും വിശേഷങ്ങളും വിരൽത്തുമ്പിലറിയാൻ zee malayalam news എല്ലാ ഡിജിറ്റൽ പ്ലാറ്റ്ഫോമുകളിലും ലഭ്യം.